എത്രയോ വിവാഹങ്ങൾ ഡിവോഴ്സ് ആകുന്നു. ഇന്ന് അനേകർ വിവാഹം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഡിവോഴ്സിന് വേണ്ടിയിട്ട്. നമ്മുടെ കുടുംബങ്ങൾ വല്ലാത്ത തകർച്ചയിലാണ് സഹോദരങ്ങളെ. ഇതൊന്നും അവിചാരിതമല്ല. ഇതിൻ്റെ ചില ചില തിന്മകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഹല്ലേലൂയ.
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 ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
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 ഈ തലങ്ങളിലേക്ക് കർത്താവിന്റെ തിരിച്ചോരൊഴുകപ്പെടണം, തിരുരക്തം വീഴണം, അത്ഭുത ഡെലിവറൻസ് ഉണ്ടാകണം, ഹീലിങ്സ് ഉണ്ടാകണം.
ആമേൻ. ഈശോയേ, ഈശോയേ. Hallelujah.
Jesus Jesus Jesus.
ആമേൻ, ആമേൻ, ആമേൻ.
അഞ്ചാമത് എന്താ പറയുന്നത്? തുടർച്ചയായി വരുന്ന സാമ്പത്തിക പ്രശ്നങ്ങൾ കണ്ടു, സാമ്പത്തികമായ പരാജയങ്ങൾ. എത്ര കഷ്ടപ്പെട്ടാലും ഒന്നിലും ഒന്നിലും പുരോഗതിയില്ല. പഠനത്തിൽ പുരോഗതിയില്ല, ബിസിനസ്സിൽ പുരോഗതിയില്ല, ജോലിയിൽ പുരോഗതിയില്ല, ശുശ്രൂഷ മേഖലയിൽ പുരോഗതിയില്ല, ജീവിതത്തിൽ പുരോഗതിയിൽ. നമ്മൾ കണ്ടില്ലേ, ഈ ഒരു പശുവിനെ കെട്ടിയിടുമ്പോൾ അത് ആ കെട്ടിയിട്ട കയറിനെ ചുറ്റിങ്ങനെ വട്ടമിട്ട് നടക്കാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഇതുപോലെ അതിരുഭേദിച്ച് മുന്നേറാൻ കഴിയാത്ത വിധം ബന്ധിതമായ അവസ്ഥ. രണ്ടടി മുന്നോട്ട് വെച്ചാൽ നാലടി പുറകോട്ടാണ്. എത്രയോ ജീവിതങ്ങൾ ഇതുമൂലം വേദനിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ഒന്നിലും പുരോഗതി പ്രാപിക്കാൻ പറ്റുന്നില്ല. കഠിനമായ സാമ്പത്തിക ക്ലേശങ്ങള്, പ്രശ്നങ്ങള്, തകർച്ചകള്.
ഈശോയേ,
ശ്രദ്ധിക്കണമേ. ഓ, Jesus is the liberator.
Isho. ആമേൻ.
ആറാമത് പറഞ്ഞ തുടർച്ചയായി ഉണ്ടാകുന്ന ആപത്തുകൾക്ക് വിധേയമായ ജീവിതം, ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും പരാജയമാണ്.
പരാജയം.
എല്ലാറ്റും തൊട്ട് മുഴുവൻ പരാജയം. അല്ലെ, ചിലർ പറയും ഇതെൻ്റെ വിധിയാണ്, ഇതെൻ്റെ വിധിയാണ്, എൻ്റെ അപ്പനും ഇതുപോലെയായിരുന്നു, എൻ്റെ വല്യപ്പനും അപ്പാപ്പനും ഇതുപോലെയായിരുന്നു, എൻ്റെ ഇങ്ങനെ പറഞ്ഞിരിക്കാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. ശ്രദ്ധിക്കണം നിങ്ങൾ. അവിടെയൊക്കെ ചില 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 കെട്ടുപാടുകൾ, ഇതെല്ലാം കർത്താവ് അഴിക്കാൻ, കർത്താവിന് അഴിക്കാൻ പറ്റൂ, കർത്താവിന് മാത്രമേ അഴിക്കാൻ സാധിക്കൂ. കർത്താവ് കരുണയുള്ളവനാ, സ്നേഹമുള്ളവനാ. ഹല്ലേലൂയ.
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 ഏഴാമത് കാണുന്നത് എന്താണ്? തലമുറകളായി കണ്ടുവരുന്ന കണ്ടു ആത്മഹത്യകള്, അകാല മരണങ്ങള്, അപകട മരണങ്ങള്.
അപകടം.
നിങ്ങളെ നോക്കി വായിച്ചിട്ടുണ്ട്. അകാല മരണങ്ങൾ, അപകട മരണങ്ങൾ, ആത്മഹത്യകൾ, ഇതിങ്ങനെ കോൺസ്റ്റന്റായി കോൺസ്റ്റന്റായി തുടർച്ചയായി തുടർച്ചയായി സംഭവിക്കുകയാണ്. അപ്പൊ ഈ ഇത്തരത്തിലുള്ള ചില ബോണ്ടേജുകളിലേക്ക് കർത്താവിൻ്റെ തിരുരക്തം അപ്ലൈ ചെയ്ത് പ്രാർത്ഥിക്കണം. അതിനുള്ള ഏറ്റവും ഈ നമുക്ക് ഡെലിവറൻസ് കിട്ടാൻ, തലമുറകളിൽ ഡെലിവറൻസ് സൗഖ്യം കടന്നു വരാൻ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നിരന്തരമായ പരിശുദ്ധ കുർബാനയുടെ അർപ്പണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദിനംതോറും കർത്താവിൻ്റെ രക്തശരീരങ്ങൾ നമ്മൾ ഉൾക്കൊള്ളുക. എൻ്റെ സഹോദരങ്ങളെ, വലിയ ഡെലിവറൻസ് ആണ്.
ഈശോയേ.
ഹല്ലേലൂയ പറഞ്ഞേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചേർന്ന് പറഞ്ഞേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്തിരിക്കുന്ന വ്യക്തിക്ക് കരം കൊടുത്തോണ്ട് പറഞ്ഞേ, പരിശുദ്ധ കുർബാനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
ഈശോ.
പറഞ്ഞേ, സ്നേഹത്തോടെ പറഞ്ഞേ,
പരിശുദ്ധ കുർബാനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
പരിശുദ്ധ കുർബാനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
പരിശുദ്ധ കുർബാനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
പരിശുദ്ധ കുർബാനയ്ക്ക് അത്ഭുത ശക്തിയുണ്ട്.
പരിശുദ്ധ അത്ഭുത ശക്തിയുണ്ട്.
അത് നിന്റെ തലമുറകളെ സുഖപ്പെടുത്തും, അത് നിന്റെ കുടുംബത്തെ സൗഖ്യമാക്കും, നിന്റെ
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ അഭിഷേകം ചെയ്യും, നിന്റെ കുടുംബത്തിലുള്ള പൈശാചിക അടിസ്ഥാനങ്ങളെ തകർത്ത് കളയും.
ആമേൻ. ഈശോ, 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 ഈശോ. ആമേൻ, ആമേൻ.
ഏത്? പരിശുദ്ധ കുർബാന.